ഹലോ ഹായ് ഗൈസ്. അപ്പോൾ എപ്പോഴും നിങ്ങളെ ലൈവ് ഇട്ടിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് അമ്മ കുറച്ച് പേരുടെ കറിയെല്ലാം വെക്കുന്ന വിശേഷങ്ങളെല്ലാം പറയാമോ. ഞാൻ അയില മീനിട്ട് ഞാൻ കറി വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പം ഇന്ന് പിന്നെ കുറച്ച് മീൻ മേങ്ങിയിട്ടുണ്ട്. മീൻ ഞാൻ കാണിക്കാം. എന്നാൽ കട്ട്ല, ചുവന്ന കട്ട്ല. അപ്പോൾ ഈ കട്ട്ലൊക്കെ കുറേ ഇടത്തെല്ലാം പുതിയാപ്പിള കട്ട്ല, പുതിനാട്ടി കട്ട്ല ഇങ്ങനെയുള്ള പേര് പറയുന്നല്ലോ. ഞാൻ ചുവന്ന കട്ട്ല, ഞാനത് ചുവന്ന കട്ട്ലയെന്ന്. അപ്പം ഞാൻ അതിനെ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇന്ന് ലൈവ് ഉണ്ടാവുമല്ലോ, ഇന്ന് ലൈവ് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ. ഓക്കെ, ആദ്യം അരച്ചിട്ട് അരക്കാനിട്ടിട്ടേക്ക് മീൻ മുറിക്കാമെന്ന് വിചാരിച്ച്. എന്താ തേങ്ങ ചിരച്ചത്, പിന്നെ ഉള്ളി, തക്കാളി. അപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ മുളകുപ്പൊടി ഇടണം. ഒന്നര സ്പൂൺ മുളകുപ്പൊടി ഇട്ട്, പിന്നെ അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ടിട്ട് അരക്കാനിടാം. ഞാൻ തക്കാളി ഉള്ളി ഞങ്ങൾ എല്ലാ സാധാരണ എല്ലാവരും പോലെ തന്നെ ചാറിലാണ് തക്കാളി ഉള്ളി ഇട്ടത്. അപ്പോൾ ഇങ്ങനെ അരക്കുമ്പോൾ ഇട്ടാൽ ഒരു ടേസ്റ്റ് വേറെ തന്നെ കിട്ടുന്നു മീൻ കറിക്ക് അരക്കുമ്പോൾ ഇട്ടുന്ന. അതാണ് ഞാൻ അരക്കുമ്പോൾ ഇടാൻ തീരുമാനിച്ചത് തക്കാളി ഉള്ളി. അപ്പോൾ അരക്കാൻ ഇപ്പോൾ പുളി വെള്ളം ഉണ്ടാക്കി വെച്ചതല്ലേ, അപ്പോൾ അതിന്റെയൊക്കെ പുളി വെള്ളം കൂട്ടി വെക്കാലോ. പിന്നെ അതവിടെ അപ്പോൾ ഞാൻ പിന്നെ മീൻ കറി വെച്ചിട്ട് തിളക്കാൻ പോയിന്ന്. അപ്പം മീൻ കറക്കിയിടണം. ഞാൻ തിളക്ക അരച്ചെടുത്തിട്ട് തിളപ്പിക്കാൻ പോകുമ്പോൾക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് അപ്പുറത്തായി കുടിക്കാറെല്ലാം വന്നിട്ടുണ്ട്. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് അടവാക്കി. അപ്പം ഇപ്പോൾ തളിച്ച് തളിച്ചിട്ട് വന്ന് അപ്പം മീൻ കൈയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പറഞ്ഞാൽ വേറെ എന്തും ഇടാനൊന്നും പറ്റില്ല. പിന്നെ പച്ചമുളക് ഇഞ്ചി ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു എല്ല് കറിവേപ്പ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിട്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തപ്പുന്ന നേരത്ത് വേറൊരു പരിപാടി ഉണ്ട് ഗായ്സ്. അപ്പോൾ തേങ്ങ ഒരു മുറി തേങ്ങയാണ് ആ ചാറിനരച്ചത്. ബാക്കി ഒരു മുറി തേങ്ങ കൊണ്ട് വേറൊരു സൂത്രം. അപ്പം ഞാൻ ഈ തേങ്ങ മുറി കൊണ്ട് എവിടെ പോയി എന്നല്ല വിചാരിക്കുന്നുണ്ടോ? ഇതാ തേങ്ങ മുറി കൊണ്ടുപോയിട്ട് അരച്ചിട്ട് പാലെടുത്തട്ടാ. ഇതിനെ കൊണ്ടൊരു സൂത്രമുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിരുന്നത് സേമിയ പായസം തേങ്ങ കൊട്ടപ്പാലുണ്ടാക്കിയിട്ടല്ലേ. അപ്പോൾ തേങ്ങാപ്പാലുണ്ടാക്കി നോക്കാറാ. പണ്ടെല്ലാം തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ആദ്യം ചേർത്തിട്ടുണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ജീരകവും സേമികവും ഇതാ ചേർത്തിട്ടുണ്ട്. ഏലക്കായില്ല. പിന്നെ നെയ്യിൽ കുറച്ച് നീരുള്ളി വറുക്കണം. അത് പാലിലാകുമ്പോഴത്തേക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യലില്ല. ഇപ്പോൾ തേങ്ങാപ്പാൽ ഇങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ മുമ്പെല്ലാം എല്ലാവരും ചെയ്യൽ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലെല്ലാം എടുത്തിട്ട് വെക്കലുണ്ട്. ഞമ്മ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരേ പാലെടുത്തിട്ട് തന്നെ വെക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ അതെൻ്റെ കൈ നൊമ്പരം പ്രത്യേകിച്ച് പോകാത്തതുകൊണ്ട് ഗ്യാസ് പിടിപ്പിക്കാൻ കുറച്ച് കഷ്ടമുണ്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് കൊടുത്തത്.
നോക്കിയിട്ടെല്ലാം പറ്റുമോ? നോക്കിയിട്ടെല്ലാം പറ്റില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്ന് ചറപറ ചറപറ കൊണ്ട്.
ഇത് കാണുന്നുണ്ടോ ഗ്യാസ്? നമുക്കെന്താ അറിയുന്നില്ല. ഇത് വറുത്ത പൊടി തന്നെയാണ്, ഈ സേമിക വറുത്തത് തന്നെ. അപ്പം ജസ്റ്റ് ഒന്ന് നെയ്യിൽ ചൂടാക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ വറുക്കേണ്ട ആവശ്യമില്ല. അധികമായിട്ട് വറുത്ത് വെച്ച പൊടി തന്നെ. അപ്പം നെയ്യ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുറച്ച് മിക്സാക്കണം.
അപ്പം എൻ്റെ ഉമ്മാക്ക് എന്തിനൊരു നീരുള്ളി ഇടുന്നത് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് നീരുള്ളി ചേർത്തതാണ്. ആ നീരുള്ളി ഇടുന്ന ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി ഇത് മതി. തേങ്ങാൻ്റെ പാൽ ഇതിലേക്ക് വെക്കാൻ വെച്ചിട്ട് പഞ്ചസാര ഇടാം.
ഒരു നുള്ളുപ്പിട്ടോ ഒരു നുള്ളുപ്പ്.
ഇനി ഒരു നുള്ളുപ്പിടണോ. അപ്പം ഞാൻ പാലിന് ഇത് ആവശ്യമുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടാ. പാലിന് സേമിക ആക്കുമ്പോൾക്ക് ആവശ്യമില്ല. അപ്പം തേങ്ങാപ്പാലാകുമ്പോൾ ഒരു നുള്ളുപ്പിടണം. അപ്പോൾ തേങ്ങാപ്പാലിടെ തിളച്ചുകൊണ്ടിരിക്കട്ടെ. തിളക്കുമ്പോഴത്തേക്ക് കയ്യിലിട്ടിട്ട് ഇളക്കിക്കൊണ്ട് പോകണം, ഇല്ലെങ്കിൽ അടിക്കി പിടിച്ച് പോകും. തേങ്ങാപ്പാലും കൊണ്ടുണ്ടാക്കിയ സേമിയൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇറക്കി വെക്കാം. ഇറക്കിയിട്ട് മൂടി വെക്കല. ഇതുപോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ പായസം രണ്ട് തരത്തിലും ഉണ്ടാക്കാമല്ലോ. പാലെല്ലായും ഉണ്ടാക്കാം, തേങ്ങ പാലായും ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.